KSRTC control റൂമുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ മന്ത്രി നടത്തിയ നാടകം ആണ് എന്നുള്ളത് തന്നെയാണ് വെൽഫെയർ അസോസിയേഷന്റെ അഭിപ്രായം. അപ്പോൾ മന്ത്രിക്ക് ഇത്തരം ഒരു നാടകം നടത്തേണ്ടി വരുന്ന ഗതികേടിനെ കുറിച്ചാണ് വെൽഫെയർ അസോസിയേഷൻ കൂടുതലായി അന്വേഷിച്ചത്. നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബഹുമാനപ്പെട്ട മന്ത്രി പല അവസരത്തിൽ KSRTCയെ കുറിച്ചുള്ള പല വാർത്തകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ടതായി നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലൊരു കാര്യമായിരുന്നു ഈ കൺട്രോൾ റൂമിൽ വിളിക്കുകയും 9 പേരുടെ സ്ഥലം മാറ്റവും. കാരണം കൺട്രോൾ റൂം നേരത്തെ തന്നെ ഈ കരാർ കമ്പനിയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു എന്ന് ഞാൻ നിങ്ങളോട് സംസാരിച്ചു. ഏതായാലും ഇവിടെ വേറൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. മന്ത്രി മുൻപ് പറഞ്ഞൊരു കാര്യമുണ്ട്, KSRTCയിൽ ദേഹമനങ്ങാതെ ജോലി ചെയ്യുന്ന ആരുമില്ല, എല്ലാവരെയും കൃത്യമായി ഞാൻ വന്നേ പിന്നെ ലൈനിലിറക്കി അവിടെ അടിച്ചോടിച്ച് ഇവിടെ പണിയെടുപ്പിക്കുന്നു, അതെല്ലാം ഭയങ്കര വിവരമാണ്. ഇവിടെ കൃത്യമായ രീതിയിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉള്ള, ചികിത്സ ആവശ്യമുള്ള, അടിയന്തരമായ ഗുരുതരമായ രോഗങ്ങളുള്ള ആളുകൾക്ക് മാത്രമേ അതർ ഡ്യൂട്ടി ഉള്ളൂ, അല്ലെങ്കിൽ ലൈറ്റ് ഡ്യൂട്ടികൾ ഉള്ളൂ എന്ന് പറഞ്ഞു. മന്ത്രി പുറത്താക്കിയ 9 പേരും കണ്ടക്ടർമാരായിരുന്നു. എങ്ങനെയാണ് കൺട്രോൾ റൂമിൽ കണ്ടക്ടർമാർ വന്നത്? മന്ത്രി ഇത്ര ശക്തമായ തീരുമാനമെടുത്തത് മാധ്യമങ്ങളോട് മന്ത്രി സ്ഥാനത്ത് കയറി പിറ്റേ മാസം മുതൽ ഭയങ്കര തള്ളുകൾ നടത്തി. എന്നിട്ട് ഇപ്പൊ ഈ പുറത്താക്കിയപ്പോ 9 കണ്ടക്ടർമാർ. ബസ്സിൽ ടിക്കറ്റ് കൊടുക്കുകയും ലൈനിൽ ജോലിക്ക് പോയി ബസ്സിൽ ടിക്കറ്റ് കൊടുക്കേണ്ട 9 കണ്ടക്ടർമാരെ കേരളത്തിലെ ഗതാഗത മന്ത്രി അറിയാതെ എങ്ങനെ കൺട്രോൾ റൂമിലിരുന്നു? നാണമുണ്ടോ ഇത് ചോദിക്കണ്ടേ നമുക്ക്, അല്ലേ? അപ്പൊ ഈ മന്ത്രി ഇതിനു മുമ്പ് പറഞ്ഞ ആരുമില്ല, എല്ലാരെയും ഞാൻ ലൈനിലിറക്കി, ഈ പണിയാൻ പറ്റാത്തവർ പോവും, ഇവിടെ യൂണിയന്റെ അടിസ്ഥാനത്തിൽ ആർക്കും ഒരു ഡ്യൂട്ടിയും സുഖ ഡ്യൂട്ടിയും നൽകുന്നില്ല, ഇവിടെ ഗുരുതരമായ രോഗം ബാധിച്ചവർക്ക് മാത്രമേ ഈ പറയുന്ന ലൈറ്റ് ഡ്യൂട്ടികൾ നൽകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് 9 പേരെ മാറ്റിയതിന്റെയൊക്കെ കഥ ഞാൻ വേറെ പറഞ്ഞു. അതൊക്കെ കരാർ കമ്പനിക്കുമായിട്ടുള്ള ഇടപാടാണ്, അതൊക്കെ അവിടെ നടന്നോട്ടെ. പക്ഷേ ഈ ചോദ്യത്തിന് ഉത്തരം വേണ്ടേ? 9 കണ്ടക്ടർമാർ എങ്ങനെ മന്ത്രി അറിയാതെ കൺട്രോൾ റൂമിൽ ആസനസ്ഥരായിരുന്നു? അപ്പോഴാണ് പറയുന്നത് ചീഫ് ഓഫീസിൽ ഇപ്പോഴും 10-100-ലധികം കണ്ടക്ടർമാർ, യൂണിയൻ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, കണ്ടക്ടർമാർ എന്ന് പറഞ്ഞാൽ ട്രേഡ് യൂണിയൻ, ബാക്കി മെക്കാനിക്കൽ ഡ്രൈവർ വിഭാഗങ്ങളെ അയിത്തമുണ്ട്. കാരണം ഈ KSRTC അയിത്തം നിലനിൽക്കുന്നതാണ്. അപ്പൊ അവരെ അങ്ങോട്ട് അടുപ്പിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ഈ കണ്ടക്ടർമാർ എങ്ങനെയാണ് അവിടെ അത് ഡ്യൂട്ടിയിലിരിക്കുന്നത്?
നിങ്ങളൊന്നും ചെയ്യേണ്ട, ആരോഗ്യമുള്ള ഡ്രൈവറും കണ്ടക്ടറും ലൈനിൽ പോവുക.
മന്ത്രിയുടെ വാക്കിന് പുല്ല് വിലയാണെന്നല്ലേ ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്? മന്ത്രി എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഇവിടെ ചെയ്യേണ്ടത് ചെയ്യുമെന്ന് ഇവിടുത്തെ ഭരണകക്ഷി യൂണിയൻ, രാഷ്ട്രീയ ട്രേഡ് യൂണിയന്റെ ധാർഷ്ട്യമല്ലേ നിങ്ങൾ കാണുന്നത്? എങ്ങനെയാണ് ഈ 9 കണ്ടക്ടർമാർ ഈ ലൈനിൽ കണ്ടക്ടർമാരില്ലാതെ വണ്ടി മുടങ്ങുമ്പോ കണ്ടക്ടർമാർക്ക് പകരമായി ബദലി ജീവനക്കാരെ എടുത്ത് അധിക ശമ്പളം ഈ ബദലി ജീവനക്കാരനും കൂടി നൽകുമ്പോ എങ്ങനെയാണ് ഈ 9 കണ്ടക്ടർമാർ ഇവിടെ പോയി ഈ സുഖ ഡ്യൂട്ടി എടുത്തത്? ഇതോടനുബന്ധിച്ച് ഞാൻ ഒരു കാര്യം പറയാം. എറണാകുളത്ത് അസോസിയേഷൻ CITUവിലെ അധികാര തർക്കവുമായി ബന്ധപ്പെട്ട് അസോസിയേഷന്റെ എറണാകുളം യൂണിറ്റ് സെക്രട്ടറി ആയിരുന്ന ഗിരീഷ് എന്ന് പറയുന്ന ഒരാൾ ഇവിടുത്തെ ഒരു മുഖ്യധാര മാധ്യമം, എനിക്ക് തോന്നുന്നു 24-ല് ഒരു വാർത്ത കൊടുക്കുന്നു, ഇവിടെ എറണാകുളത്ത് ആവശ്യത്തിന് ജീവനക്കാരുണ്ട്, എന്നിട്ട് മറ്റു ഡ്യൂട്ടികൾക്ക് ആളെ നിൽക്കുന്നത് കാരണം പോകാൻ ആളില്ല എന്ന് പറയുന്നു. അത് കേട്ടിട്ട് എറണാകുളത്തെ സോണൽ ഓഫീസറായിരുന്ന ഇപ്പോൾ എറണാകുളം യൂണിറ്റ് ഓഫീസറായിരിക്കുന്ന ഉബൈദ് എന്ന് പറയുന്ന ഒരുത്തൻ, ഒരു കാറ്റഗറിവാദി, അന്നേരം തന്നെ എന്ത് ചെയ്തു? അവിടുത്തെ മുഴുവൻ ഷണ്ടിങ് ഡ്യൂട്ടികൾ നിർത്തി എല്ലാ ഡ്രൈവർമാരോടും ലൈനിൽ പൊക്കോളാം. അപ്പൊ ഷണ്ടിങ് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യമാണ്. കാരണം എറണാകുളം പോലെ ഒരു സിറ്റിയിൽ ഈ വണ്ടി പണിയാൻ വേണ്ടി ആവശ്യമുള്ള ഇടയില്ലാതെ ചെളിക്കുഴിക്കകത്ത് വണ്ടി എടുത്ത് റാമ്പിൽ കയറാനൊക്കെ അവിടെ ഷണ്ടിങ് ഡ്രൈവർമാരെ ആവശ്യം. ആ ഡ്യൂട്ടിയെ നിർത്തലാക്കി ഉബൈദിന്റെ കാറ്റഗറിസം. ഇവിടെ ഈ ബദലിക്കാരെ കൊണ്ടുവരികയും ഈ കണ്ടക്ടർമാർക്ക് പൈസ ശമ്പളം കൊടുക്കുകയും കൂടി ചെയ്യുമ്പോൾ 9 കണ്ടക്ടർമാർ എങ്ങനെ കൺട്രോൾ റൂമിൽ വന്നു? മന്ത്രിയോടുള്ള ചോദ്യമാണ്, വെൽഫെയർ അസോസിയേഷന്റെ ചോദ്യമാണ്. നടപടിയൊന്നും എടുത്തിട്ട് സമൂഹ മാധ്യമങ്ങളുടെ മന്ത്രിയെ വിമർശിച്ചു എന്ന് ഈ വാറോല തന്നിട്ടൊന്നും ഒരു കാര്യമില്ല, ചോദിച്ചോണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മന്ത്രി പുറമേ നടന്ന് പറയുന്നതല്ലാതെ ഇതിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമില്ല എന്നാണ്. നമ്മുടെ ആ മറ്റേ സിനിമയ്ക്കകത്ത് ചോദിക്കുന്ന പോലെ ഇങ്ങേർക്ക് ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നും ഇല്ല അല്ലേ എന്ന് ചോദിക്കുന്നില്ലേ ഫോട്ടോ എടുക്കുന്ന പടത്തിനകത്ത്. അപ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങളാണ് മന്ത്രി ഒന്നും കൂടി മനസ്സിലാക്കേണ്ടത്. അങ്ങീ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ, അങ്ങീ ഉത്തരവിട്ടുകൊണ്ടിരിക്കുമ്പോ ഇവിടെ അതിന്റെ തോന്നുംപടിയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് മറ്റേ ചോദ്യത്തിന് പറയണം, അതായത് 9 പേരോട് അങ്ങ് എന്താണ് സംസാരിച്ചത്, എന്തുകൊണ്ടാണ് അവരെ പുറത്താക്കിയെന്നുള്ള ചോദ്യത്തോടൊപ്പം വെൽഫെയർ അസോസിയേഷൻ ഒരു ചോദ്യം കൂടി മന്ത്രിയുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ഈ 9 കണ്ടക്ടർമാർ എങ്ങനെയാണ് ലൈനിൽ പോകാതെ ചീഫ് ഓഫീസിൽ ഈ കൺട്രോൾ റൂം ഡ്യൂട്ടിയിൽ ഇരുന്നത് എന്നുള്ളതിനെ കുറിച്ച് കൂടി ഒന്ന് പ്രതികരിക്കാൻ അങ്ങേക്ക് സാധ്യമെങ്കിൽ ചെയ്യണം എന്നാണ് വെൽഫെയർ അസോസിയേഷൻ പറയുന്നത്. നന്ദി.